മണിച്ചേട്ടനുമായിട്ടുള്ള സൗഹൃദം അത് പറയാതിരിക്കാൻ സാധിക്കില്ല. നാദിർക്കയുടെ കാര്യത്തിലാണെങ്കിലും അല്ലേ?
അതെ, dileep, ഞാൻ, മണി, അശോകൻ ചേട്ടൻ, സലീംകുമാർ, ഞങ്ങളെല്ലാവരും ഒരു സുഹൃത്തുക്കളല്ല, ഞങ്ങളൊക്കെ ഒരു ഒരമ്മ പെറ്റ സഹോദരങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും.
അതെ
പിന്നെ ഏഹ്, പെട്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഓർക്കാപ്പുറത്ത് പോകുമ്പോൾ അതും അത്രയും ആരോഗ്യവാനായിട്ടുള്ള ഒരാൾ, ഞങ്ങളുടെയൊക്കെ ഏറ്റവും കൂട്ടത്തിൽ ഏറ്റവും ആരോഗ്യവാനായിട്ടുള്ളത് കലാഭവൻ മണിയായിരുന്നു.
അതെ.
നമ്മൾ കഴിവുള്ള കലാകാരൻ എന്ന് അദ്ദേഹത്തെ പറയുന്നെങ്കിലും ഞാൻ പറയുന്ന ഊരുള്ള കലാകാരൻ എന്നാണ്.
ആഹാ.
അതെ അതെ,
ഭയങ്കര ഊരാണ്. ഏതാണ് ഒരു സ്റ്റേജിലേക്ക് അങ്ങോട്ട് വരിക, ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കുക, അതാ തുടങ്ങുന്ന ആ ഒരു പവറിൽ തന്നെ അവസാനിപ്പിക്കുന്ന
വരെ അതെ.
അവസാനം വരെയും. അതെ,
വരെ ആ ഒരൊറ്റ ആ പഞ്ചിൽ തന്നെ നിൽക്കും.
മെയിൻറ്റെയിൻ ചെയ്ത് ആ പവർ.
ആ അതെ അതെ, ഒരു ഭയങ്കര കലാകാരനായിരുന്നു.
അത് മറ്റേ പറയാം, മറ്റേ innocent ഏട്ടാ.
നമുക്ക്.
ഞാൻ എനിക്ക് ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ ഇയാൾ വർക്ക് ചെയ്തു തുടങ്ങി
ആഹാ.
ആ അത് ശരി.
എനിക്ക് വേണ്ടിയിട്ട്.
ആഹാഹാ.
ആ പിന്നീടാണ് ഞാൻ അറിയുന്നത്. അപ്പം അതിന് ശേഷം ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, innocent ചേട്ടൻ ഒരു കാര്യമുണ്ട്, വയസ്സായ ആളുകൾക്ക് വിശ്രമിക്കാനായിട്ടുള്ളൊരു സ്ഥലം, അത് നിങ്ങൾ നിങ്ങളുടെ ഫണ്ടിൽ നിന്ന്, എൻ്റെ അല്ല
ഉഹും. ഉം.
എം പി ഫണ്ടിൽ നിന്ന്.
എം പി ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്തു തരണം. ഞാൻ പറഞ്ഞു അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ഈ പറഞ്ഞതുപോലെ വയസ്സായ ആളുകൾക്ക് വന്ന് കൂടാനായിട്ടുള്ളൊരിത് ഉണ്ടാക്കി.
ഒരു ഫണ്ട്. ആഹാ.
അതിൻ്റെ പേരും മണിയുടെ പേരിൽ തന്നെയാണ് ഇന്നും ചാലക്കുടി.
ഓ.
പിന്നെ അത് അയാളുടെ അയാൾക്ക് ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ എൻ്റെ അടുക്ക അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, അയാളോട് ചില ചില കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പറയണം. അപ്പോൾ അത് ഇന്നസെൻറ്റിനും അടുപ്പം. ഞാൻ പറഞ്ഞു എനിക്ക് അത്ര അടുപ്പമില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ദിലീപിനോട് പറയാം.
ഉഹും.
ഞാൻ ദിലീപിനോട് പറഞ്ഞു.
ഉം.
dileep അന്ന് എന്നോട് പറഞ്ഞു, അങ്ങനെ എങ്ങനെയാണ് പറയുക, എന്നാലും ഞാൻ പറയാം എന്ന് dileep എൻ്റെ അടുക്ക പറഞ്ഞു.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയായി നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സുഹൃത്ത് നമ്മളിൽ നിന്നും പോയി, അത്രയേ ഉള്ളൂ.
സത്യം. ദിലീപേട്ടാ, ഇപ്പം പറഞ്ഞ പോലെ എന്തും പറയാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് എന്നൊക്കെ ഉള്ള ആ സ്വാതന്ത്ര്യമുള്ള ഒരാളായിരുന്നു dileep.
മണി എന്ന് പറഞ്ഞപ്പോൾ nadirsha പറഞ്ഞ പോലെ നമ്മളുടെ ചങ്കൂറ്റമായിരുന്നു. കാരണം മണി ഉണ്ടാക്കി തന്ന ഒരുപാട് ഭക്ഷണം കഴിച്ച ആളാണ് ഞാൻ. എനിക്ക് ഒരുപാട് ഭക്ഷണം കുഴച്ച് വായിൽ വെച്ച് തന്നിട്ടുള്ള ഒരാൾ. പിന്നെ ഈ ഇന്നസേട്ടൻ പറഞ്ഞ പോലെ ഒരു ദിവസം ചേട്ടൻ വിളിച്ച് സംസാരിച്ചു, ഞാൻ രണ്ടും കൽപ്പിച്ച് സംസാരിച്ചു, അതിന് പിടിയൊന്നില്ല.
പറഞ്ഞു.
അവിടെ തുടങ്ങി നമ്മളിൽ നിന്ന് മാറി നടക്കാനുള്ളൊരു
അയ്യോ.
ടെൻഡൻസി വന്നല്ലേ?
രംഗം തുടങ്ങി. കാരണം നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യം പിടിച്ചു എന്നറിഞ്ഞപ്പോഴുള്ളൊരു
ആഹാ.
ആ ആ,
രക്ഷപ്പെടലില്ലേ. പക്ഷേ ഈ മണി തന്നെ മണിയുടെ കൂടെയുള്ള ആൾക്കാരെ പല ആൾക്കാരെയും മണി സേവ് ചെയ്തു.
ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു.
സ്വന്തം കാര്യത്തിലില്ല.
മണി പോയി എന്ന് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്.
ഡെഫിനറ്റ്ലി.
അതുകൊണ്ട് ഞങ്ങൾ മണിക്ക് ഒരു ട്രിബ്യൂട്ട് എന്നുള്ളൊരു സംഭവം എപ്പോഴും ഞങ്ങൾ ചെയ്യാറുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് മണി ഞങ്ങളെ വിട്ടു പോയിട്ടില്ല എന്നുള്ളത് തന്നെ.
കഴിഞ്ഞ വർഷവും എടുത്തു പറയണല്ലേ ചേട്ടാ, അത് ഒരുപാട് പേരെ നമുക്ക് മലയാള സിനിമയ്ക്ക് ഉൾപ്പെടെ നഷ്ടപ്പെട്ട വർഷവും കൂടിയാണ്. അവരെ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയും കൂടി ചെയ്യാണ് മണിച്ചേട്ടനോടൊപ്പം തന്നെ.